ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ സന്നിധാനത്തെ പാളികൾ ഇളക്കിയെടുത്ത് പരിശോധിക്കാൻ S I T. പാളികൾ പരിശോധിക്കാൻ തന്ത്രി വഴി ദേവസ്വം ബോർഡാണ് അനുമതി നൽകിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ശാസ്ത്രീയ പരിശോധന. അതേസമയം മുൻ devaswom board president a Padmakumar ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല.
എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതടക്കം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിർണായക പരിശോധനകളിലേക്ക് കടക്കുകയാണ് S I T. ഇതിന്റെ ഭാഗമായി സന്നിധാനത്തെ സ്വർണം പൊതിഞ്ഞ സകല ഉരുപ്പടികളുടെയും ശാസ്ത്രീയ പരിശോധന നടത്താനാണ് തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് കാലഘട്ടത്തിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞ ഉരുപ്പടികളാണ് പരിശോധിക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ട ദ്വാരപാലിക പാളികൾ, കട്ടിളപ്പാളികൾ, ശ്രീകോവിലിന്റെ വാതിൽ തുടങ്ങിയവ പരിശോധിക്കും. എത്ര സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉരുപ്പടികളുടെ പകർപ്പാണോ സന്നിധാനത്തുള്ളത് തുടങ്ങിയ കാര്യങ്ങളിൽ സ്ഥിരീകരണം നടത്തുന്നതിന് വേണ്ടിയാണ് ശാസ്ത്രീയ പരിശോധന. തന്ത്രിയുടെ അനുമതി പ്രകാരം ദേവസ്വം ബോർഡാണ് പരിശോധന നടത്താമെന്ന വിവരം എസ് ഐ ടിയെ അറിയിച്ചത്. ശബരിമലയിൽ മനസാക്ഷിക്ക് നിരക്കാത്തത് ഒന്നും ചെയ്തിട്ടില്ലെന്ന് സ്ഥാനമൊഴിഞ്ഞ Devaswom board president P S Prashanth റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സത്യസന്ധമായും സുതാര്യമായും ഭക്തി നിർഭരമായും മാത്രമേ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്കുണ്ട്.
അതേസമയം മുൻ devaswom board president a Padmakumar ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരായില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.